ചുറ്റും വെള്ളപ്പൊക്കം. നമുക്കേ അവന്മാരൊക്കെ എന്നാ എടുക്കുമെന്ന് നോക്കിയിട്ട് വരാമേ. കുറേ നേരമായി, എന്നാ എടുക്കുവാണോ എന്തോ, നോക്കിയിട്ട് വരാം. ഓക്കെ. ഉണ്ടച്ചോ? ഉണ്ടേ, ജീവനോടുണ്ട് കേട്ടോ.
Let's go.
എന്നെ എടുക്കുമെന്ന് നോക്കാം. ഓക്കെ, ഹായ്, കാണാൻ മേലല്ലേ? Okay, coming. Too much പാനി. ഓ, തുഴഞ്ഞു തുഴഞ്ഞു വരണം, കുറേ സമയമെടുക്കും. നോക്കാം. കാലൊക്കെ മൊത്തം വളം കടിച്ചൊരു പരിപാടി തോന്നുന്നു. നീന്തി ചെല്ലാൻ ഒരു സമയമെടുക്കും. Wait guys, reaching. കര ഏതാ കടലേതാ, അല്ല കര ഏതാ പുഴ ഏതാ അറിയില്ല. നാട്ടുവർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണോ?
പുറത്ത്
അയ്യോ അടുത്തേ
എന്നാ ചേട്ടാ പരിപാടി?
എന്നാ പരിപാടി? അവനെന്തിനാ?
അകത്തുണ്ട്.
നീ ഒരു കാര്യം ചെയ്യോ, എനിക്ക് ക്യാമറ നിർത്തരുമോ?
ആ പിന്നെന്നാ?
Okay, thank you.
okay.
അവന്മാരകത്ത് എന്തോ ചെയ്യുന്നുണ്ട്. കൂട്ടുകാരൻ്റെ വീടാ, വെള്ളപ്പൊക്കമാണ്. ലുക്ക് അറൗണ്ട് this, മൊത്തം നോക്കി, എല്ലായിടത്തും വെള്ളമാണ്. അവന്മാർ എന്നാ എടുക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ബാ, പാമ്പ് വല്ലതും കാണൂലേ?
ഏയ്
ചുരുങ്ങി ഒരു രാജ വെമ്പാലെങ്കിലും വേണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് മൂഡൗട്ട് ആകും കേട്ടോ. ഹലോ മിസ്റ്റർ മച്ചാ, എന്റെ ബേബ്സ് സ്ലീപ്പി ആണോ? Oh my God, I can't believe this. എന്തുവാടേ വെള്ളപ്പൊക്കമായിട്ട് മാറ്റാണോ പരിപാടി? എടാ, ഉഗാണ്ടയിലൊക്കെ വെള്ളമില്ലെന്ന് പറയുന്നത് കേട്ടു. ഇവിടുന്ന് കുറച്ച് കൊടുത്തു വിട്ടാ നമുക്ക് എക്സ്പോർട്ട് തുടങ്ങിയാലോ?
ഡാം പൊട്ടിയുണ്ട്.
നല്ല വരുമാനം കിട്ടൂടെ.
അല്ലേ
നീ എന്നാ എടുക്കുവാ? What you doing, man?
ഈ
ഓ,
മത്തലിട്ട് വാറ്റുന്നു. കുക്കറി ഷോ ആണ് അവിടെ.
അമ്മയില്ലാത്തതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഒക്കെ നീയാണോ?
കുക്കിംഗ് എല്ലാം ഞങ്ങളാ.
ഓ, അപ്പൊ ഇന്ന് കഴിക്കണ്ടല്ലോ ഒന്നും.
വേണ്ട പട്ടി വേണ്ട.
എന്ത് നിന്റെ പട്ടി? പട്ടിയെ പിടിച്ച് കക്കൂസിലിട്ടോ?
അച്ചുവേ come here.
Achu, come, hi, say hi.
Achu
അവിടെ നിന്നോ, ചാടണ്ട ചാടണ്ട ചാടണ്ട, കൊരക്കരുത്. അവിടെ നിക്കി, അവിടെ നിന്നോ നിന്നോ നിന്നോ, വരാ വരാ. കഞ്ഞില്ലേടേ?
ആണ്ട കഞ്ഞിയുണ്ട്.
എവിടെ?
വേണ്ടത് ആവുന്നു.
അടുപ്പത്താ. പാവം പയ്യൻ കഞ്ഞിയൊക്കെ മേക്ക് കേട്ടോ. നമുക്ക് നോക്കാം അവൻ എന്നാ ചെയ്യുന്നതെന്നുള്ളത്. Okay, he's making the kanji and mathikkari. Okay, too much fissionery is out. എന്തിനാണ് നീ കുറയ്ക്കുന്നത്? എന്തിനാ കുറയ്ക്കുന്നത്? അവിടെ നിന്നോ, എടുക്കാനൊന്നും പറ്റത്തില്ല, മൊത്തം വെള്ളമാണ്. അവിടെ മനുഷ്യനെ ചാടി നടക്കാൻ പറ്റുന്നില്ല. തരാ തരാ. ഏയ്! വരുന്നു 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 വരുന്നു. ചാടല്ലേ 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 ചാടല്ലേ, വരുന്നു വരുന്നേ. ചാടണ്ട, അവിടെ എടാ, അവിടെ നിക്കടാ, വെള്ളമാണ്. അച്ഛ വന്നേ. വാ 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 അമ്മേ, വാ വാ. ചാടല്ലേ ചാടല്ലേ, ഞാൻ പിടിക്കുന്നില്ല. അമ്മച്ചിയുടെ സത്യം ഞാൻ പിടിക്കുന്നില്ല. ഇത് എന്റെ നടു വെട്ടിയിരിക്കട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. മൊത്തം വെള്ളമാണ്. ഇവിടെ വാടാ, വാ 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 വാ. ഞാൻ പോവാ ടാറ്റ. വാ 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 വാ. എടുക്കണോ എടുക്കണോ? എനിക്ക് വേണ്ട, അവിടെ നിൽക്ക്, ഇപ്പൊ തരാം.